ഏഷ്യാനെറ്റിൽ സംരക്ഷണം തുടരുന്ന മികച്ച പരമ്പരയാണ് ചെമ്പനീർപ്പൂവ്. പരമ്പരയിൽ ഗോമതി പ്രിയയാണ് ആദ്യം നായികയായി എത്തിയിരുന്നത്. പിന്നീട് താരം പിന്മാറുകയും റബേക്ക സന്തോഷ് നായികയായി എത്തുകയും ചെയ്തു. പരമ്പരയിൽ ശ്രുതി എന്ന കഥാപാത്രത്തെ അവതരിപ്പിക്കുന്ന താരത്തെക്കുറിച്ച് കൂടുതൽ അറിയാം. അഞ്ജലി ഹരി എന്നാണ് താരത്തിന്റെ യഥാർത്ഥ പേര്. തൃശ്ശൂരാണ് താരത്തിന്റെ സ്ഥലം. സൂര്യ ടിവിയിൽ സംരക്ഷണം ചെയ്തു ഹരിതാജി നായർ, റേജൻ രാജ് എന്നിവർ നായിക നായകന്മാരായി എത്തിയ തിങ്കൾ കലമാൻ എന്ന പരമ്പരയാണ് അഞ്ജലി ഹരിയുടെ ആദ്യ മലയാള സീരിയൽ. ഏഷ്യാനെറ്റിലെ തന്നെ പളുങ്ക് എന്ന സീരിയലിലും അഞ്ജലി ഹരി അഭിനയിച്ചിട്ടുണ്ട്. നിലവിൽ ഏഷ്യാനെറ്റിൽ സംരക്ഷണം ചെയ്യുന്ന ചെമ്പനീർപ്പൂവ് എന്ന പരമ്പരയിലാണ് താരം അഭിനയിക്കുന്നത്. ചെമ്പനീർപ്പൂവ് എന്ന സീരിയലിലൂടെയാണ് ജനഹൃദയങ്ങളിൽ ഇടം നേടാൻ അഞ്ജലിക്ക് സാധിച്ചത്. യഥാർത്ഥ ജീവിതത്തിൽ താരം ഒരു അധ്യാപികയാണ്. അഭിനയത്തിലും നൃത്തത്തിലും കഴിവ് തെളിയിച്ച താരം കുച്ചിപ്പുടി, ഭരതനാട്യം, മോഹിനിയാട്ടം തുടങ്ങിയവയിലും കഴിവ് തെളിയിച്ചിട്ടുണ്ട്. ചെമ്പനീർപ്പൂവ് എന്ന പരമ്പര നിങ്ങൾക്കിഷ്ടമാണെങ്കിൽ ചെമ്പനീർ പൂവിലെ നിങ്ങളുടെ ഇഷ്ട താരത്തെ താഴെ കമൻറ്റ് ചെയ്യുക. ഇതുപോലെയുള്ള വീഡിയോസ് കാണുവാനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.